അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണത്തിനിടെ ഗർഡർ വീണ് മരിച്ച രാജേഷിന്റെ കുടുംബത്തിന് സഹായധനമായി കരാർ കമ്പനി 25 ലക്ഷം രൂപ നൽകും. മകന് സർക്കാർ ജോലി നൽകാൻ കളക്ടർ ശിപാർശ ചെയ്യും. ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും വലിയ പ്രതിഷേധത്തെ തുടർന്നാണ് തീരുമാനം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാജേഷിന്റെ മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി.
ഇപ്പോഴത്തെ കൂടിക്കാഴ്ചയിൽ ആദ്യമേ അവർ 10 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ അതിന് വഴങ്ങിയില്ല. അദ്ദേഹത്തിൻ്റെ ജീവൻ കൊണ്ട് 10 ലക്ഷം അതിന് മേളിൽ വിലയുള്ള ഒരു ജീവനാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. രണ്ടാമത് കമ്പനിയായിട്ട് സംസാരിച്ചതിൻ്റെ പേരിൽ ഒരു 25 ലക്ഷം രൂപ പറയും. അതേപോലെ തന്നെ ഗവൺമെൻറ്റിൽ നിന്ന് ഒരു 4 ലക്ഷം രൂപ തരാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ടോട്ടലി 29 ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് കിട്ടും. അതുകൊണ്ട് നമുക്ക് ശരിക്കും ആ അദ്ദേഹത്തിനെ പോലുള്ള മനുഷ്യന് 29 ലക്ഷം കൊണ്ടൊന്നും ആകില്ല. കാരണം അത്രയ്ക്കും ബാധ്യതയുള്ള ഒരു മനുഷ്യനാണ്. മകനൊരു സർക്കാർ ജോലി എന്നുള്ള സജഷൻ ഞങ്ങൾ മുന്നോട്ട് വെച്ചിരിച്ചു. അതിനു വേണ്ടിയുള്ള പ്രൊസീജിയറുകൾ നമ്മുടെ ബഹുമാനപ്പെട്ട തഹസിൽദാരും കളക്ടർ ശുപാർശ ചെയ്യാം, കളക്ടർ ഓഫീസിൽ നിന്നും അത് മുകളിലോട്ട് അയക്കാം എന്നുള്ളൊരു ഉറപ്പ് നമുക്ക് തന്നിട്ടുണ്ട്.
അപകടം അന്വേഷിക്കാൻ ദേശീയപാത അതോറിറ്റി വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. പൊതുമരാമത്ത് മന്ത്രി PA Muhammad റിയാസും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
ദേശീയപാത നിർമ്മാണം പരിപൂർണമായി നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതാത് ഘട്ടത്തിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്താറുണ്ട്. വളരെ ഗൗരവമേറിയ പ്രശ്നമാണ് ഇന്ന് ആലപ്പുഴ തുറവൂരുണ്ടായത്. നേരത്തെ ബഹുമാന്യനായ മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായി ചർച്ച ചെയ്യുന്ന സമയത്ത് ആ ഘട്ടത്തിൽ തന്നെ ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതാത് സമയത്ത് അറിയിക്കാറുണ്ട്. ഇത് സംഭവിച്ച ഉടനെ തന്നെ സംസ്ഥാന government national highway authority of ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അടിയന്തരമായി ഇടപെടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെയൊക്കെയാണോ വീഴ്ച അത് പരിശോധിക്കണം, മേലിൽ ആവർത്തിക്കാത്ത നിലയിൽ ഇടപെടേണ്ടതുണ്ട്.
കോൺഗ്രസ് നേതാവും സ്ഥലം MLA-യുമായ രമേശ് ചെന്നിത്തല രാജേഷിന്റെ ഹരിപ്പാട്ടുള്ള വീട് സന്ദർശിച്ചു.
ഹൈവേയുടെ പണിക്ക് യാതൊരു ജാഗ്രതയും കാണിക്കുന്നില്ല, സുരക്ഷാ സംവിധാനങ്ങളില്ല, ബോർഡുകൾ വെക്കാറില്ല. പണി നടക്കുകയാണെങ്കിൽ അവിടെയുള്ള വാഹനങ്ങൾ തൽക്കാലം അവർ നിർത്തിവെക്കണ്ടേ? ഗ്രേഡർ ഇടുന്ന സമയത്ത് വാഹനങ്ങൾ നിർത്തി ഗ്രേഡർ ഇടുകയല്ലേ വേണ്ടത്? ഇതൊന്നും ചെയ്യാതെ ഒരു തരത്തിലുമുള്ള സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാതെ ഇത് ചെയ്തതിൻ്റെ ഫലമാണിതുണ്ടായത്.
രാജേഷിന്റെ സംസ്കാരം ഇന്ന് തന്നെയുണ്ടാകും. സംസ്കാര ചടങ്ങുകൾക്കായി 2 ലക്ഷം രൂപ കളക്ടർ നൽകും. ഇന്ന് പുലർച്ചെ ചന്തിരൂരിലുണ്ടായ അപകടത്തിലാണ് രാജേഷിന് ജീവൻ നഷ്ടമായത്. ഹൈഡ്രോളിക് ജാക്കിക്കുണ്ടായ തകരാർ എന്നാണ് അധികൃതരുടെ വിശദീകരണം. അപകടത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് പോലീസ് കേസെടുത്തിട്ടുണ്ട്. നിതിൻ അംബുജൻ, അശ്വിൻ പാലാഴി തത്സമയം വിശദാംശങ്ങളുമായി. ആദ്യം നിതിൻ അംബുജനിലേക്കാണ്. നിതിൻ, വലിയ പ്രതിഷേധമാണ് നമ്മൾ കണ്ടത്. ഇതാദ്യ സംഭവമല്ല ഉയരപ്പാത നിർമ്മാണത്തിനിടെ അപകടമുണ്ടാകുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. പലപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒഴികഴിവുകൾ പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുന്നൊരു സമീപനം, അത് കരാർ കമ്പനിയാണെങ്കിലും ഒപ്പം ഏറ്റവും പ്രധാനമായി ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തു നിന്നൊക്കെ നമ്മൾ തുടർച്ചയായി കാണുന്നു എന്നുള്ളത് എത്രത്തോളം പ്രധാനമാണ്. ഈ നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്ന കാര്യങ്ങൾ, അവരുടെ പ്രതിഷേധം, അതെല്ലാം വസ്തുതകൾ മുൻനിർത്തി തന്നെ കാണേണ്ട കാര്യങ്ങളാണല്ലോ. നിതിൻ.
അനുജ, അങ്ങനെ തന്നെയാണ്. കാരണം വസ്തുതകൾ മുൻനിർത്തി തന്നെയാണ്, അല്ലെങ്കിൽ മുൻകാല അനുഭവങ്ങൾ ചൂണ്ടിക്കാട്ടി തന്നെയാണ് അത്തരമൊരു പ്രതിഷേധത്തിലേക്ക് അവർ കടന്നത്. കാരണം നമുക്കറിയാം, വലിയ അലംഭാവം ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തുമെല്ലാം തന്നെ മുൻകാലങ്ങളിലും ഈ സുരക്ഷാ വിഷയവുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ സമാന്തരമായിട്ടുള്ള എന്തെങ്കിലും സംവിധാനം ഒരുക്കുന്ന ചോദ്യത്തിന് ദേശീയപാത അതോറിറ്റിക്ക് കൃത്യമായ മറുപടി ഇല്ല. അതുകൊണ്ട് തന്നെ വലിയ സുരക്ഷാ വീഴ്ച ഇക്കാര്യത്തിൽ ഉണ്ടായി എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് തന്നെയാണ് കുടുംബത്തെ സംബന്ധിച്ചേറെ പ്രതിഷേധം ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഈ അപകടം നടന്നത് 2:30-ക്കാണ്. മൃതദേഹം ഏതാണ്ട് 5-6 മണിയോട് തന്നെ രാവിലെ തന്നെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ കമ്പനി അധികൃതരുടെ ഭാഗത്തും ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ല. മാത്രമല്ല, സർക്കാർ പ്രതിനിധികൾ രാവിലെ മുതൽ അവിടെ ആരും എത്തിയിട്ടില്ല എന്നൊരു കാര്യമാണ് അവർ പരാതി ഉന്നയിച്ചത്. ഏതാണ്ട് 11 മണിവരെ ഈ പോസ്റ്റ്മോർട്ടം നടപടികളും എല്ലാം തന്നെ ആരംഭിച്ച് ഏതാണ്ട് 1 മണിക്കൂർ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാകും വരെ അത്തരത്തിൽ ആരും തന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. വലിയ പ്രതിഷേധം അവർക്കുണ്ടായിരുന്നു. മാത്രമല്ല, സർക്കാരിന്റെ ഭാഗത്തും അല്ലെങ്കിൽ കമ്പനി അധികൃതരുടെ ഭാഗത്തും എന്ത് തരത്തിലുള്ള ധനസഹായം നൽകുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പ് നൽകിയിരുന്നില്ല. ഇതിനെ തുടർന്നാണ് പിന്നീട് വലിയ പ്രതിഷേധം അവർ നടത്തി ഒരു കടുത്ത പ്രതിഷേധത്തിലേക്ക് പോവുകയായിരുന്നു അവർ തീരുമാനിച്ചത്. കുടുംബവും ബന്ധുക്കളെല്ലാം തന്നെ അവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല, അതിനുശേഷം അവർ ഒരുപക്ഷെ മൃതദേഹം അവിടെ വെച്ച് ഉപേക്ഷിച്ച് പോകാം എന്നൊരു നിലപാട് വരെ സ്വീകരിക്കാൻ ഇരുന്നതായിരുന്നു. ഇതിനിടയിലാണ് പിന്നീട് തഹസിൽദാരും കമ്പനി അധികൃതരും ആശുപത്രിയിൽ എത്തിയത്. അതിനുശേഷം പിന്നീട് ഏതാണ്ട് അരമണിക്കൂർ തന്നെ ഇവർ കൂടിക്കാഴ്ച നടത്തിയതിന് തുടർന്നാണ് 10 ലക്ഷം രൂപ നൽകാമെന്ന് ആദ്യം തീരുമാനിച്ചത്. പക്ഷേ അതിൽ കുടുംബം വഴങ്ങിയില്ല. പിന്നീട് 25 ലക്ഷം രൂപ ധനസഹായം നൽകാമെന്ന് അറിയിച്ചു കൊടുത്താണ് പിന്നീട് ആ പ്രതിഷേധം അല്പം അവർ ഒരു മയപ്പെട്ടത്. ഏറ്റവും ഒടുവിലായി പിന്നെ നാളെ ഈ തുക നൽകുമെന്ന് ഉറപ്പ് കമ്പനി അധികൃതർ നൽകുന്ന ഒരു പശ്ചാത്തലത്തിലായിരുന്നു പ്രതിഷേധം അവർ അവിടെ അവസാനിപ്പിച്ച് പിന്നീട് മൃതദേഹം ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. പിന്നീട് ഇപ്പോൾ അവർ ഹരിപ്പാടേക്ക് തിരിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ സംസ്കാര ചടങ്ങുകൾ നടത്താൻ തീരുമാനിച്ചു. മാത്രമല്ല, കുടുംബം ചില ആശങ്കകൾ തന്നെ അറിയിച്ചിരുന്നു. കാരണം സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയില്ലെങ്കിൽ ഭാവിയിലും ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാം. ആ ഒരു നിലയിൽ തന്നെ അവർ സുരക്ഷാ ക്രമീകരണങ്ങൾ കൃത്യമായി കമ്പനി അധികൃതർ ഉറപ്പുവരുത്തണമെന്നൊരു ആവശ്യമാണ് കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത്. കൂടാതെ ഈ രാജേഷിന്റെ മകന് സർക്കാർ ജോലി എന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ കലക്ടർ സർക്കാരിൽ ശുപാർശ ചെയ്യും. നാളെ തന്നെ അത്തരം നടപടികളിലേക്ക് എന്തായാലും കുടുംബം കടക്കുകയും ചെയ്യും. എന്തായാലും വലിയ പ്രതിഷേധം മണിക്കൂറുകളോളം തന്നെ ഈ ജനറൽ ആശുപത്രി പരിസരത്തുണ്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് കുടുംബത്തിന്റെ ആവശ്യവും അതോടൊപ്പം തന്നെ ബന്ധുക്കളെല്ലാം തന്നെ ആവശ്യം പരിഗണിച്ച് ഏതാണ്ട് 25 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിക്കുകയും പിന്നീട് അടിയന്തരമായി ഇന്നത്തെ ഈ മരണാനന്തര ചടങ്ങുകൾക്കായി 40,000 രൂപ നൽകുകയും ചെയ്തു. അങ്ങനെയാണ് അവർ ആ ഒരു പ്രതിഷേധം ഒഴിവാക്കി പിന്നീട് മൃതദേഹം ഏറ്റുവാങ്ങാൻ തീരുമാനിച്ചത്. എന്തായാലും ഇപ്പോൾ മൃതദേഹം ഹരിപ്പാടേക്ക് തിരിച്ചിട്ടുണ്ട്. വൈകാതെ തന്നെ ഹരിപ്പാടെത്തി അതിനുശേഷമുള്ള നടപടിക്രമങ്ങൾ, പ്രത്യേകിച്ചും ഈ സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെ ഇന്നലെ നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അത്തരം സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ നഷ്ടമാണ് ഈ തുക അനുവദിച്ചെങ്കിൽ പോലും വലിയ നഷ്ടമാണ് കുടുംബത്തിനുണ്ടായിരിക്കുന്നത്. അത് നികത്താൻ എന്തായാലും ഈ തുക കൊണ്ട് കഴിയില്ല. പക്ഷേ എങ്കിലും ആ കുടുംബം ഒന്ന് ഈ ഒരു അവസ്ഥയിൽ നിന്നും കരകയറേണ്ടതുണ്ട്. കാരണം +1-ലും അതോടൊപ്പം തന്നെ ഡിഗ്രി ഫസ്റ്റ് ഇയറും പഠിക്കുന്ന ഒരു മക്കളാണ് രാജേഷിനുള്ളത്. രാജേഷിന്റെ ഇളയ മകൾ ഒരു ആരോഗ്യ പ്രശ്നം നേരിടുന്നൊരു ആളാണ്. അതുകൊണ്ട് തന്നെ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ പോകുന്നു. ആ കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു രാജേഷ് എന്നാണ് അവിടുത്തെ സുഹൃത്തുക്കളും അതോടൊപ്പം തന്നെ രാജേഷിന്റെ മറ്റ് ബന്ധുക്കളെല്ലാം തന്നെ അറിയിച്ചിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ എന്തായാലും സർക്കാരിന്റെ ഭാഗത്തുനിന്നും
ഇക്കാര്യത്തിൽ ഇപ്പോൾ വലിയ പ്രതിഷേധമൊക്കെ ഉയർന്നു വരുമ്പോഴും നിതിൻ, ദേശീയപാത അതോറിറ്റിയുടെ ഈ കാര്യത്തിലെ നിലപാട് എന്താണ്? അവരുടെ വിശദീകരണം എന്താണ്? ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് അവർ ഈ കാര്യത്തിൽ നൽകുന്ന വിശദീകരണം എന്താണ്? എങ്ങനെയാണ് ഇങ്ങനെ അപകടം സംഭവിക്കുന്നത്? എന്തുകൊണ്ട് അവിടെ വാഹന ഗതാഗതം ആ സമയത്ത് നടന്നു? അത് നിർത്തിവെക്കാതിരുന്നത് എന്തുകൊണ്ട്? ഇങ്ങനെ ധാരാളം കാര്യങ്ങൾക്ക് മറുപടി നൽകേണ്ടതുണ്ടല്ലോ അവർ.
തീർച്ചയായും ധാരാളം ചോദ്യങ്ങൾക്ക് മറുപടി നൽകേണ്ടതുണ്ട്. പക്ഷേ ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തുനിന്നും ഒരു കൃത്യമായ ഉത്തരം ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്താണ് പ്രാഥമികമായി തന്നെ ഈ ഒരു സംഭവത്തിൽ, ഈ അപകടത്തിൽ സംഭവിച്ചത് സംബന്ധിച്ച് അവർക്ക് ഒരു കൃത്യമായ ഉത്തരം ഈ ഘട്ടത്തിലും അവർ നൽകിയിരുന്നില്ല. ആശുപത്രിയിൽ ദേശീയപാത അധികൃതരുടെ ഒരു പ്രതിനിധി മാത്രമാണ് ഉണ്ടായത്. ആ പ്രതിനിധി ഇന്നിപ്പോൾ കുടുംബവുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾക്ക് മാത്രമാണ് അവിടെ വന്നത്. അതിൽ ധനസഹായം ഉറപ്പാക്കുന്ന കാര്യമെല്ലാം തന്നെ സംസാരിച്ചു. പക്ഷേ ഈ അപകടവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവർ ഒരു വിശദീകരണം കൃത്യമായി തന്നെ നൽകിയിരുന്നില്ല. എന്തായാലും ഇന്നലെ രാത്രി എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ലെന്നാണ് ഇപ്പോൾ ഈ ഹൈവേ കരാർ കമ്പനി ജീവനക്കാരനായ സിബിൻ നമ്മളോട് അറിയിച്ചിരിക്കുന്നു. മാത്രമല്ല, സാധാരണ റോഡ് അടച്ചിട്ടാണ് പണി നടക്കുന്നത്. പക്ഷേ ഇന്നലെ എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി അറിയില്ല. അതൊരു വ്യക്തമായ ഒരു അന്വേഷണത്തിലൂടെ മാത്രമേ അത്തരം വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്തും ഒരു വിശദീകരണം ഈ വിഷയത്തിൽ വരേണ്ടതുണ്ട്. വൈകാതെ തന്നെ ഹൈവേ അതോറിറ്റിയുടെ ആളുകളൊക്കെ തന്നെ, ഉദ്യോഗസ്ഥരൊക്കെ തന്നെ അവിടെ എത്തി പരിശോധന നടത്തും. ശേഷം മാത്രമാകും ഒരു കൃത്യമായ ഉത്തരം എന്താണ് ഈ അപകടവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരുടെ വിശദീകരണം വ്യക്തമാക്കുകയുള്ളൂ. നിലവിൽ ഇപ്പോൾ വലിയ പ്രതിഷേധം എന്തായാലും ഈ ദേശീയപാത അതോറിറ്റിയുടെ ഈ വീഴ്ച സംബന്ധിച്ച് ഉയരുന്നുണ്ട്. കാരണം ഇത് ആദ്യത്തെ അനുഭവമല്ല. മുൻകാലങ്ങളിലും സമാനമായി തന്നെ ദേശീയപാതയുടെ പണി നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങൾ പതിവായിരുന്നു. ഈ അരൂർ പാതയിൽ തന്നെ അത്തരമൊരു അപകടങ്ങൾ മുൻപും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും പാഠം പഠിക്കാതെ അവർ ഇത്തരത്തിലുള്ളൊരു നീക്കത്തിലേക്ക് പോകുമ്പോഴാണ്, ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് പോകുമ്പോഴാണ് വലിയ പ്രതിഷേധം പല കോണിൽ നിന്നും ഉയരുന്നത്.
അതാണ് വലിയ പ്രതിഷേധം പ്രദേശവാസികളുടെ ഭാഗത്തുനിന്ന് ഉയർന്നു. ഒപ്പം തന്നെ കുടുംബാംഗങ്ങളുടെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.